കീറിപ്പോയ തിരശീല വീണ്ടും തുന്നിച്ചേർക്കേണ്ട കാര്യമുണ്ടോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൈക്കൽ കാര്യമറ്റച്ചൻ, മൽപ്പാനച്ചൻ, അദ്ദേഹം ഒരു തുറന്ന കത്ത് എഴുതിയിരുന്നല്ലോ. അതിലത്തെ കത്തിലത്തെ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. പല കാര്യങ്ങളും തെറ്റാണെന്ന് നമ്മൾ സമർത്ഥിച്ചു കഴിഞ്ഞു. ഇപ്പം അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം നമുക്ക് കേൾക്കാം. ബലിവേദിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. യേശുവിൻ്റെ മരണസമയത്ത് യെരൂശലേം ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്തെ മറയ്ക്കുന്ന തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി. മത്തായി ഇരുപത്തേഴ് അമ്പത്തൊന്ന്. ദൈവം തന്നെ വലിച്ചു കീറി എന്നാണല്ലോ മുകൾ മുതൽ താഴെ വരെ എന്ന വിശദീകരണത്തിന്റെ ധ്വനി. ഇനി ദൈവ ദൈവിക സാന്നിധ്യം തേടി വിരിക്കുള്ളിലേക്ക് പോകേണ്ടതില്ല. ബാബിലോൺ ചക്രവർത്തി നെബുക്കദ്നേസറിന്റെ സൈ ചക്രവർത്തിയായ നെബുക്കദ്നേസറിന്റെ സൈന്യം ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ യെരൂശലേം ദേവാലയം നശിപ്പിച്ചതോടെ ഉടമ്പടിയുടെ പേടകം നഷ്ടപ്പെട്ടു. പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്നവർ ദേവാലയം പുനർനിർമ്മിച്ചപ്പോൾ പഴയതിന്റെ ഘടന നിലനിർത്തി. എന്നാൽ അതിവിശുദ്ധ സ്ഥലം ശൂന്യമായിരുന്നു. വചനത്തിലൂടെ സന്നിഹിതനാകുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഉടമ്പടിയുടെ പേടകം അതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. കീറിക്കഴിഞ്ഞപ്പോൾ ഉള്ളിലെ ശൂന്യത വ്യക്തമായി. ഇതെല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകളാണ് മൽപ്പാനച്ചന്റെ. ദൈവം തന്നെ വലിച്ചു കീറിയ തിരശ്ശീല വീണ്ടും തുന്നിച്ചേർത്ത് ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്തെ മറയ്ക്കാനായി ഉപയോഗിക്കുന്നത് പഴയ നിയമ ദേവാലയത്തിലേക്കും ആചാരാനുഷ്ഠാനങ്ങളിലേക്കും തിരിച്ചു പോകുന്നതിന്റെ സൂചനയല്ലേ? ഇതാണ് മൽപ്പാനച്ചന്റെ സംശയം. ഈ മൽപ്പാനച്ചന്റെ വാക്കുകളിൽ കുറച്ച് സത്യമൊക്കെയുണ്ട്, പക്ഷെ കുറേയേറെ ദുർവ്യാഖ്യാനങ്ങളുണ്ട്. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴില് യെരൂശലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ, ബാബിലോൺ ചക്രവർത്തി നെബുക്കദ്നേസറിന്റെ സൈന്യം നശിപ്പിച്ചപ്പോൾ ഉടമ്പടിയുടെ പേടകം നഷ്ടപ്പെടുകയല്ല ഉണ്ടായത്. നഷ്ടപ്പെട്ടെന്നാണ് മൽപ്പാനച്ചൻ പറയണേ. പ്രത്യുത നഷ്ടപ്പെടുകയല്ല ഉണ്ടായത്. പിന്നെ എന്താ സംഭവിച്ചത്? അത് മക്കബാരുടെ രണ്ടാം പുസ്തകത്തിൽ ബൈബിളിലുണ്ട്. മക്കബാരുടെ രണ്ടാം പുസ്തകം ബൈബിളിലുണ്ട്. ഈ യഹോവാസാക്ഷികളുടെയും പെന്തക്കോസ്ത് ദൈവസഭക്കാരുടെയും അവരുടെ ബൈബിളിൽ ഉണ്ടാവില്ല. കാരണം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴില് ബ്രിട്ടീഷ് ബൈബിൾ സൊസൈറ്റി ഈ ഏഴ് ഗ്രന്ഥങ്ങൾ, ഈ മക്കബാരുടെ രണ്ടാം ഗ്രന്ഥം ഉൾപ്പെടെ ബൈബിൾ നീക്കം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് വരെ അവരുടെ ബൈബിളിൽ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പത്തിരുന്നൂറ് കൊല്ലമായുള്ളൂ അവരുടെ ബൈബിളിലും ഈ പുസ്തകങ്ങൾ ഇല്ലാതായിട്ട്. കത്തോലിക്കർ കൂട്ടിച്ചേർത്തതല്ല ഈ പുസ്തകങ്ങൾ, അവർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴില് റിമൂവ് ചെയ്തതാണ്, നീക്കം ചെയ്തതാണ്.
അപ്പോൾ ഇപ്പോൾ എൻ്റെ പ്രസംഗം കേൾക്കുന്ന യഹോവ സാക്ഷികളുണ്ട്, പെന്തക്കോസ്തക്കാരുണ്ട്, ദൈവസഭക്കാരുണ്ട്. അവർ കത്തോലിക്കരുടെ ബൈബിളൊന്ന് വായിച്ചു നോക്കുക. സത്യവേദപുസ്തകം മാത്രം വായിച്ചാൽ പോരാ. മക്കബാരുടെ രണ്ടാം പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, രേഖയിൽ ഇതും കാണുന്നു. അവർക്ക് കണ്ടുകിട്ടിയ രേഖയിൽ ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് കൂടാരവും പേടകവും തന്റെ പിന്ന തന്റെ പിന്നാലെ കൊണ്ടുവരാൻ യിരെമ്യ പ്രവാചകൻ കൽപ്പിച്ചു. ദൈവം നൽകുന്ന അവകാശഭൂമി കാണാൻ മോശ കയറിയ മലയിലേക്ക് അവൻ പോയി. അവിടെ യിരെമ്യ ഒരു ഗുഹ കണ്ടു. കൂടാരവും പേടകവും ധൂപപീഠവും അതിൽ വെച്ച് പ്രവേശന ദ്വാരം അടച്ച് ഭദ്രമാക്കി. അനുയായികളിൽ ചിലർ ചിലർ അങ്ങോട്ടുള്ള വഴി അടയാളപ്പെടുത്താൻ തുനിഞ്ഞെങ്കിലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. യിരെമ്യ ഇതറിഞ്ഞ് അവരെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം തന്റെ ജനത്തെ വീണ്ടും ഒരുമിച്ച് കൂട്ടുകയും അവരുടെ കരുണ കാണിക്കുകയും ചെയ്യുന്നത് വരെ ഈ സ്ഥലം അജ്ഞാതമായിരിക്കും. അന്ന് കർത്താവ് അത് വെളിപ്പെടുത്തും. നോക്കുക, യിരെമ്യ പ്രവാചകൻ നേബോ മലയിൽ മോശെ ഇല്ലേ വാഗ്ദാനദേശം കാണാൻ വേണ്ടി കയറി മലയിലേക്ക് കയറി അവിടെ ഒരു ഗുഹയിൽ ഒളിപ്പിച്ച് വെക്കുകയാണ് ഉണ്ടായത് ഈ ഈ ഉടമ്പടിയുടെ പേടകം. രണ്ട് മക്കബായര് രണ്ടാമത്തെ അധ്യായം നാല് മുതൽ ഏഴ് വരെ. അപ്പൊ നശിപ്പിക്കപ്പെടുകയല്ല ഉണ്ടായത്, കാണാണ്ടവല്ല ചെയ്തത്. യിരെമ്യ പ്രവാചകൻ അത് മറച്ചു വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്ന് കർത്താവ് അത് വെളിപ്പെടുത്തുമെന്നും പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞ ഈ വെളിപ്പെടുത്തൽ നാം പുതിയ നിയമത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിൽ ദേവാലയം തുറക്കപ്പെട്ടു. അവിടുത്തെ ഉടമ്പടിയുടെ പേടകം അവിടുത്തെ ആലയത്തിൽ പ്രത്യക്ഷമായി. മിന്നൽ പിണരുകളും നാദങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി. വെളിപാട് പതിനൊന്ന് പത്തൊമ്പത്. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അവിടുത്തെ ഉടമ്പടിയുടെ പേടകം അവിടുത്തെ ആലയത്തിൽ പ്രത്യക്ഷമായി. മിന്നൽ പിണരുകളും നാദങ്ങളും ഇടിമുഴക്കളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി. അപ്പോൾ ജെറമിയ പ്രവാചകൻ യിരെമ്യ പ്രവാചകൻ പറഞ്ഞത് അപ്പാടെ പൂർത്തിയായില്ലേ പുതിയ നിയമത്തില്? അപ്പൊ മൽപ്പാനച്ചോ, മൽപ്പാനച്ചിന് ഈ കത്ത് എഴുതി കൊടുത്ത മുണ്ടാടനച്ചോ ഒരു ചോദ്യം. പഴയ നിയമത്തിലെ യെറൂശലേം ദേവാലയത്തിന്റെ മാതൃകയാണോ സീറോ മലബാർ സഭയുടെ സഭയിലെ പള്ളി? അല്ലല്ലോ. പഴയ നിയമത്തിലെ യെറൂശലേം ദേവാലയത്തിന്റെ മാതൃകയാണോ സീറോ മലബാർ സഭയുടെ പള്ളി? അല്ല. സ്വർഗത്തിലെ ദൈവത്തിന്റെ ആലയത്തിന്റെ മാതൃകയല്ലേ? സ്വർഗത്തിലെ ദൈവത്തിന്റെ ആലയത്തിന്റെ മാതൃകയല്ലേ സീറോ മലബാർ സഭയിലെ പള്ളി? വെളിപാട് നാലഞ്ച് അധ്യായങ്ങളിൽ അതല്ലേ വർണ്ണിച്ചിരിക്കുന്നത്, സ്വർഗത്തിലെ ദേവാലയത്തിന്റെ ഘടന. ആ ആലയം തുറക്കപ്പെടുന്നുവെന്ന് തിരുവചനമല്ലേ പറയുന്നത്? അവിടെ ഉടമ്പടിയുടെ പേടകമില്ലേ? അവിടെ അതിവിശുദ്ധ സ്ഥലമില്ലേ? അവിടെ വിരിയില്ലേ? ദേവാലയ വിരി, അത് അടക്കലും തുറക്കലുമില്ലേ? ഇതൊക്കെ മൽപ്പാനച്ചന് ബൈബിളിലില്ലേ? വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം, വെളിപാട് പുസ്തകം നാലും അഞ്ച് അധ്യായങ്ങൾ, മക്കബായരുടെ രണ്ടാമത്തെ ഗ്രന്ഥത്തിലെ രണ്ടാമത്തെ അധ്യായം, ഇതൊന്നും അവിടെ ഇല്ലേ? ചുരുക്കത്തില് ദേവാലയ വിരി എന്ന് കേൾക്കുമ്പോഴേ ജെറൂസലം ദേവാലയത്തെ ഓർക്കരുത്. പുതിയ നിയമത്തിൽ അതിൻ്റെ പൂർത്തീകരണങ്ങളുണ്ട്, വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നതെല്ലാം തിരുവചനമാണ്. നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഉണ്ടാക്കിയതല്ല.
ഇത് തിരുവചനമാണ് ഞാൻ പറയുന്നത്. മക്കബാരുടെ രണ്ടാം പുസ്തകവും വെളിപാട് പുസ്തകമൊക്കെ തിരുവചനമാണ്. അപ്പൊ അവിടെ വിരിയുണ്ട്, വിരി തുറക്കലുണ്ട്, അടയ്ക്കലുണ്ട്, അവിടെ ഉടമ്പടിയുടെ പേടകമുണ്ട്. യിരെമ്യ പ്രവാചകൻ പറഞ്ഞതുപോലെ എല്ലാ സംഗതികളും പുതിയ നിയമത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ ദേവാലയം പണിയുമ്പോൾ ദേവാലയം പണിയുമ്പോൾ വെളിപാട് ഗ്രന്ഥത്തിലെ നാലഞ്ച് അധ്യായങ്ങൾ പറഞ്ഞിരിക്കുന്ന പോലെ വേണം ചെയ്യാൻ. അതായത് അവിടെ കടക്കുമ്പോൾ ഒരു സ്വർഗീയ പ്രതീതി ഉണ്ടാകണം. എൻ്റെ ഇടവകപ്പള്ളി, മുമ്പത്തെ ഇടവകപ്പള്ളി പറപ്പൂക്കരയാണ്. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ അവിടെ ഒരു മെയിൻ ആൾത്താർ കൂടാണ്ട് ഒരു കപ്പേളയുണ്ട് സൈഡിൽ. കുർബാന കുർബാന കഴിഞ്ഞാൽ ഈ മിച്ചമുള്ള തിരുവോസ്തി വെക്കുന്നത് കപ്പേളയിലാണ്. അത് വളരെ ഗംഭീരമായൊരു കപ്പേളയായിരുന്നു. വളരെ മനോഹരമായ ഡോമൊക്കെ ആയിട്ട് ഈ കളേർഡ് ഗ്ലാസ് ഒക്കെ ആയിട്ട്. അപ്പൊ സന്ധ്യയ്ക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും സൂര്യപ്രകാശത്തിൽ ആ ഗ്ലാസ് കളറൊക്കെ അതെല്ലാം ഇങ്ങനെ വീണിട്ട് ഒരു മനോഹരമായ ഒരു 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 ഇതാണ്. അപ്പൊ ഞങ്ങളെല്ലാം ഈ വിസിത്ത കഴിക്കാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ വിസിത്ത കഴിക്കുന്നത് ഈ കപ്പേളയുടെ മുമ്പിലാണ്. കപ്പേളയ്ക്ക് ഉള്ളിലേക്ക് ആരും കയറില്ല. സാമാന്യം വലിയൊരു കപ്പേളയാണ് പള്ളിക്കകത്ത് തന്നെ. അവിടെ എൻ്റെ അയൽപ്പക്കത്തുള്ള ഒരു വേലായുധൻ എന്ന് പറയുന്ന ഒരു ഒരു ഹിന്ദു, അദ്ദേഹം ഒരു ദിവസം ഈ പള്ളിയിലേക്ക് പോയി. പള്ളി ചെന്നിട്ട് ഇത് കണ്ട പാടെ പുള്ളി കമിഴ്ന്ന് വീണിട്ട് പറഞ്ഞ വാക്കുകള്, ഇതാണ് സ്വർഗം എന്നാണ്. ഇതാണ് സ്വർഗം. ആ പ്രതീതി കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി ദൈവം അവിടെ സന്നിഹിതനായിരിക്കുന്നു. എൻ്റെ അപ്പൻ്റെ പ്രായമുണ്ട് ഈ പറഞ്ഞ ഈ വേലായുധന്. അയാള് ഇത് കണ്ട പാടെ കമിഴ്ന്ന് വീണ് പറയാണ്, ഇതാണ് സ്വർഗം. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. ചുരുക്കത്തില് കീറിപ്പോയ തിരശീല തുന്നിച്ചേർത്ത് പഴയ നിയമത്തിലേക്ക് പോവുകയല്ല നമ്മൾ ചെയ്യുന്നത്. മറിച്ച് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെടുന്നു. അവിടെ ഇല്ലേ, ദേവാലയവിരി തുറക്കപ്പെടുന്നു. അപ്പോഴാണ് അവിടുത്തെ ഉടമ്പടിയുടെ പേടകം അവിടുത്തെ ആലയത്തിൽ പ്രത്യക്ഷമാകുന്നത്. മിന്നൽ പിണരുകള്, നാദങ്ങള്, ഇടിമുഴക്കങ്ങള്, ഭൂകമ്പം, വലിയ കന്മഴ, ധൂപിക്കലും ഇതെല്ലാം ചെയ്യുന്നത് ഈ സ്വർഗീയ പ്രതീതി സൃഷ്ടിക്കുകയാണ്. അപ്പോഴല്ലേ ഇല്ലേ നമ്മൾ ഇല്ലേ നിന്നെ നമിച്ച് പുകഴ്ത്തുന്നു എന്ന് പറഞ്ഞ് അവർ കുമ്പിടുന്നത്, ആരാധിക്കുന്നത്, നമസ്കരിക്കുന്നത്. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, പഴയ നിയമത്തിലെ ജെറൂസലം ദേവാലയത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. ആ കീറിപ്പോയ ആ തിരശ്ശീല തുന്നിച്ചേർക്കല്ല നമ്മൾ ചെയ്യുന്നത്. മറിച്ച് യിരെമ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ അന്ന് കർത്താവ് അത് വെളിപ്പെടുത്തും. ആ വെളിപ്പെടുത്തൽ സംഭവിച്ചത് വെളിപാട് പുസ്തകത്തിലുണ്ട്. ഞാൻ മിനിഞ്ഞാന്നത്തെ ടോക്കിൽ ഞാൻ പറഞ്ഞായിരുന്നു, വെളിപാട് പുസ്തകത്തിന്റെ ഘടന തന്നെ ലിറ്റർജിയുടെ ഘടനയാണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിരുന്നു. അത് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. ചുരുക്കത്തില് പഴയ നിയമത്തിലെ ജെറൂസലം ദേവാലയത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. അവിടുത്തെ വിരി മുള്ള് കീറിപ്പോയ വിരി തുന്നിച്ചേർക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് പുതിയ നിയമ ദേവാലയം, വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ദേവാലയമാണ്. അതിൻ്റെ മാതൃകയാണ്, സ്വർഗത്തിലെ ദേവാലയത്തിൻ്റെ മാതൃകയാണ് സീറോ മലബാർ സഭയിലെ പള്ളി. ഒരു കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പം ഞാൻ വിട്ടുകളയാണ്. ഹെബ്രായ ലേഖനം പത്ത് ഇരുപതിൽ പറയുന്നത്, ആ തുറക്കപ്പെട്ട വിരി എന്ന് പറയുന്നത് ജെറൂസലം ദേവാലയത്തിലെ വിരിയല്ല, യേശുവിൻ്റെ മാംസമാണ്. അത് പിളർക്കപ്പെട്ടു. യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്തിനാല്. ആ പിളർക്കപ്പെട്ട തുറക്കപ്പെട്ട കർത്താവിൻ്റെ പാർശ്വത്തിലൂടെയാണ് പരിശുദ്ധാത്മ നമ്മിലേക്ക് വരുന്നത്. ജീവജലം, ജീവരക്തം. നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നതും ഈ തുറക്കപ്പെട്ട പാർശ്വത്തിലൂടെയാണ്. അപ്പൊ യേശുവിൻ്റെ മനുഷ്യത്വമാകുന്ന വിരിയാണ് തുറക്കപ്പെട്ടത്. ഹെബ്രായ ലേഖനം പത്ത് ഇരുപത്, ഇത് പുതിയ നിയമത്തിലുണ്ട്. മൽപ്പാനച്ചൻ അതും കൂടി ഒന്ന് വായിച്ചോളൂ. എന്നിട്ട് ആ മുണ്ടാടനച്ചൻ ഒന്ന് വായിക്കാനായിട്ട് കൊടുത്തോളൂ.